അപ്പൊ അളിയൻ കാര്യമൊന്നും അറിഞ്ഞില്ലേ? ഇല്ല. എന്നാൽ ഇനി ഞാനത് പറയാം, ആരും ഞെട്ടരുത്.
അദ്ദേഹത്തിന് യൂട്യൂബ് ചാനലുണ്ട്. ആ യൂട്യൂബ് ചാനലിൽ കൂടെ അർജുനോട് ഒരു തുള്ളി സ്നേഹം ഉണ്ടായിരുന്നെങ്കിൽ അങ്ങനെ ഒരു സംഭവം.
എന്താടോ കാര്യം? What is the reason?
ഒന്നും പറയണ്ട.
അർജുന്റെ വിഷയത്തിന് ശേഷം ആ യൂട്യൂബ് ചാനലിൽ ഒന്നും എന്റെ വന്നിട്ടാവില്ല. ഇനിയിപ്പോ വന്നെന്ന് വിചാരിച്ചോളി. എന്താ ആർക്കാ എന്താ ചെയ്യാനുള്ളത്?
അതെ, അതാണ് എനിക്ക് ഇപ്പോഴും മനസ്സിലാവാത്തത്.
അളിയനോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്.
ഇതിനെ ചൊല്ലി ഞാൻ പ്രതികാരം ചെയ്യരുതെന്നായിരിക്കും.
പല ഫണ്ടുകളും അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. അതെല്ലാം ഇതൊന്നും ഞങ്ങൾ അറിവോടല്ല.
മോനെ, എന്താണ് നിന്റെ പ്രശ്നം?
ഞാനൊരു പിരിവ് ഇന്നേ വരെ നടത്തിയിട്ടില്ല. എന്തെങ്കിലും ഒരു തെളിവോ കാര്യങ്ങളോ കൊണ്ടുവരാണെങ്കിൽ മാനാഞ്ചിറ സ്ക്വയറിന്റെ നടുവിൽ വന്ന് നിൽക്കും, കല്ലെറിഞ്ഞു കൊന്നാളെൻ്റെ.
വിഷമിക്കാതിരിക്കും.
അളിയൻ ഇനി ഈ വീട്ടിൽ അലുവയും കൊണ്ട് വരരുത്. ഞങ്ങൾ പ്രേക്ഷകർക്ക് അതേ പറയാനുള്ളൂ. ഔചിത്യം എന്നൊരു സാധനം ഉണ്ടല്ലോ, അതെന്താണെന്ന് അറിയില്ലെങ്കിൽ മിണ്ടാതിരിക്കണം അളിയ.
പിന്നല്ലാതെ.
അർജുനനെ കിട്ടുന്നതുവരെ മനാഫിനെതിരെ ഒരു പരാതിയും പറയാതിരുന്ന അർജുനന്റെ അനിയൻ ഇന്നലെ വന്ന്, അളിയൻ, അനിയനല്ലാട്ടോ അളിയൻ വന്നൊരു വാർത്താ സമ്മേളനം നടത്തി. എന്റെ പൊന്നളിയാ, എന്തിനായിരുന്നു അത്?
എവിടെ പോണു?
തൊണ്ട വെള്ളം കുടിക്കും.
മലയാളികൾക്ക് അർജുന്റെ കുടുംബവും മനാഫും ഒരുപോലെ പ്രിയപ്പെട്ടവരാണ്. നിങ്ങൾ തമ്മിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ അത് തീർക്കേണ്ടത് വീടിനകത്ത് വെച്ചാണ്. അല്ലാതെ ഒരു കാര്യവുമില്ലാതെ നാട്ടുകാരെ മാധ്യമങ്ങളെയൊക്കെ വിളിച്ചു കൂട്ടി ഒരു വാർത്താ സമ്മേളനം വിളിച്ച് മണിക്കൂറുകളോളം ഇരുന്ന് കുറ്റം പറയുന്നു. മനാഫിനെ ശരിക്കും പറഞ്ഞാൽ അളിയൻ അങ്ങനെ കുറ്റം പറയുന്നത് കാണാൻ ഞങ്ങളൊന്നും ആഗ്രഹിക്കുന്നേയില്ല.
ശവത്തി കുത്തരുത്. അപ്പൊ താൻ ആരാണെന്ന് സ്വയം ഒരു ബോധമുണ്ടല്ലോ, നന്നായി.
ഈ 2.5 മാസത്തോളം നിങ്ങൾക്കൊപ്പം ഒരേ മനസ്സോടെ ചേർന്ന് നിന്നവരാണ് മലയാളികൾ. അത് അർജുനനെ കണ്ടുകിട്ടാൻ വേണ്ടിയായിരുന്നു. കിട്ടി. അത് കഴിഞ്ഞപ്പോൾ നിങ്ങളെ തമ്മിലുള്ള ഈഗോ തീർക്കുന്നത് കാണാനും നിങ്ങളുടെ പട്ടിഷോ കാണാനൊന്നും ഞങ്ങൾക്ക് താല്പര്യമില്ല അളിയ. അളിയൻ ഇന്നലെ വാർത്താ സമ്മേളനം വിളിച്ച് മനാഫിനെതിരെ പറഞ്ഞത് യൂട്യൂബ് തുടങ്ങി, പണം പിരിച്ചു, ട്രാൻസ്പോർട്ട് കമ്പനിക്ക് അർജുനന്റെ പേര് നൽകി, മാധ്യമങ്ങൾക്ക് അഭിമുഖങ്ങൾ നൽകുന്നു, കുട്ടിയെ ഏറ്റെടുത്തു എന്നൊക്കെയാണല്ലോ. മനാഫിനെതിരെ മാത്രമല്ല, ആ വെള്ളത്തിൽ മുങ്ങി താണുകൊണ്ടിരുന്ന ഈശ്വർ മാൽപ്പയ്ക്കെതിരെയും അളിയന് പരാതിയുണ്ട്.
മോശമായി, വളരെ മോശമായി.
അളിയാ, ഇച്ചിരി വകതിരിവ് വേണ്ടേ? എന്തൊക്കെ മൈക്ക് കെട്ടി പറയാം, എന്തൊക്കെ വീടിനകത്ത് പറയാം എന്നൊക്കെ ഇച്ചിരി വകതിരിവ് ഒരു എല്ലാ അളിയന്മാർക്കും വേണ്ടതല്ലേ മിനിമം വകതിരിവ്. എന്തൊക്കെയാണ് നിങ്ങൾ ഇന്നലെ കാട്ടിക്കൂട്ടിയത് ആ വാർത്താ സമ്മേളനത്തിൽ?
ഇപ്പൊ നാട്ടിലെ കൊച്ചു പിള്ളേരെ വരെ കളിയാക്കി തുടങ്ങി.
ഇതിനാണ് അവനവൻ പാരാന്ന് പറയുന്നത്.
യൂട്യൂബ് എന്നത് Facebook പോലെ ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമാണ്. അത് ആർക്ക് വേണമെങ്കിലും തുടങ്ങാം. അത് ആര് തുടങ്ങിയാൽ അത് കൊലക്കുറ്റമൊന്നുമല്ല. എന്തായാലും അളിയൻ ആ യൂട്യൂബിന്റെ ഐശ്വര്യം എന്നേ പറയാനുള്ളൂ. ആകെ ഒരു 10,000 താഴെ എന്തോ സബ്സ്ക്രൈബേഴ്സ് ഉണ്ടായിരുന്ന ചാനലാണ്. 5ഉം 10ഉം വ്യൂ ആണ് വീഡിയോകൾക്ക് ഉണ്ടായിരുന്നത്. ആരും അതൊന്നും പോയി കാണുന്നുണ്ടായിരുന്നില്ല. ആ ചാനലിനെ ഇന്നലത്തെ അളിയന്റെ ഒരൊറ്റ വാർത്താ സമ്മേളനം കൊണ്ട് 1 ലക്ഷത്തിൽ കൂടുതൽ സബ്സ്ക്രൈബേഴ്സും ആവശ്യത്തിലേറെ വ്യൂവുമായി കിട്ടിയിട്ടുണ്ട്.
ഉള്ള മൂടും പോയി.
എനിക്ക് ഭ്രാന്തായി പോയതാണ്, അത് നാട്ടുകാർക്ക് മൊത്തം ഭ്രാന്തായ.
നന്ദി അളിയാ, നന്ദി. സത്യത്തിൽ മനാഫ് ആ യൂട്യൂബിന്റെ കവർ പിക്ചറായിട്ട് അളിയൻ ഈ വീടിന്റെ ഐശ്വര്യം എന്നൊരു തമ്നയിൽ ശരിക്കും ഇട്ട് വെക്കേണ്ടതാണ് കവർ പിക്ചറായിട്ട്. ദ്രോഹിക്കാൻ വേണ്ടിയാണെങ്കിലും അളിയൻ ചെയ്ത വലിയൊരു ഉപകാരമാണ് ഈ യൂട്യൂബ്.
ലേശെങ്കിലും ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ മന്ന ബുദ്ധിനെങ്കിലും വിളിച്ചേനെ.
മനാഫിനൊരു യൂട്യൂബ് ഉണ്ടെന്ന് പോലും മനുഷ്യർ അറിയുന്നത് ഇന്നലെയാണ്. ഈ മനാഫിന് എത്രമാത്രം ബിസിനസ് ഉണ്ട്, അയാൾക്ക് കേരളത്തിനകത്തും പുറത്തുമൊക്കെ എത്രയധികം കച്ചവടങ്ങളുണ്ട്. ആ മനുഷ്യന് ഒരു യൂട്യൂബ് നടത്തി അതിൽ നിന്ന് പിച്ച പൈസ ഉണ്ടാക്കി ജീവിക്കേണ്ട ഗതികേടുണ്ടെന്ന് നിങ്ങൾ ശരിക്കും വിചാരിക്കുന്നുണ്ടോ? അളിയാ അളിയാ പറയുന്നൊക്കെ എന്തെങ്കിലുമൊക്കെ പറയുകയാണെങ്കിൽ ആളുകൾ വിശ്വസിക്കുന്ന കാര്യങ്ങൾ പറയണ്ടേ? അയാൾക്ക് അത്യാവശ്യം ജീവിക്കാനുള്ളത് അയാളുടെ വീട്ടിലുണ്ട്. നയിച്ചു തിന്നാൻ നല്ല ആരോഗ്യമുണ്ട്. അയാൾ ആ യൂട്യൂബ് തുടങ്ങിയത് അർജുൻ്റെ വാർത്തകൾ പുറത്തെത്തിക്കാൻ വേണ്ടിയാണ്. നിങ്ങൾ ചിലപ്പോൾ മറന്നുപോയിട്ടുണ്ടാവും, പക്ഷെ ഞങ്ങൾ മറന്നു പോകാത്തൊരു കാര്യമുണ്ട്. വയനാട് ദുരന്തം ഉണ്ടായപ്പോൾ മീഡിയ മുഴുവൻ വയനാട്ടിലായിരുന്നു, ആരും ഉണ്ടായിരുന്നില്ല അർജുനന്റെ വാർത്തകൾ നൽകാൻ. അപ്പോ മനാഫ് തുടങ്ങിയതാണ് ഈ യൂട്യൂബ്. കാശുണ്ടാക്കാൻ വേണ്ടിയല്ല, വാർത്ത മുങ്ങിപ്പോകാതിരിക്കാൻ.
100% ഞാൻ യോജിക്കുന്നു.
അയാൾ സ്വയം ഒരു മാധ്യമമായി മാറിയതാണ്. അത് നിങ്ങൾ അംഗീകരിക്കണമെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ അപമാനിക്കരുത്, വൃത്തികേട് പറയരുത്. പണം പിരിച്ചു, മനാഫ് പണം പിരിച്ചു എന്ന് നിങ്ങൾ തെളിയിച്ചാൽ മനാഫ് അതിനുള്ള ശിക്ഷ ഏറ്റുവാങ്ങിക്കോളും. പിന്നെ പേരിടുന്നത്, ലോറിക്ക് പേരിടുന്നത് അർജുൻ എന്നുള്ള പേരൊരു പുരാണ കഥാപാത്രമാണ്. ധർമ്മപുത്രർ, അർജുൻ, ഭീമൻ, നകുലൻ, സഹദേവൻ, ഈ പേരൊക്കെ ആർക്കും ഇടാം, എന്തിനും ഇടാം. ഇതൊക്കെ പൊതു നാമങ്ങളാണ്. മനാഫിനും ഇടാം ഈ പേര് വേണമെങ്കിൽ.
കറക്റ്റ് ആണല്ലേ?
പിന്നെ interview നൽകുന്നത് ഇതൊരു കുറ്റാണോ? മാധ്യമങ്ങൾ അങ്ങോട്ട് പോയി ചോദിക്കില്ലേ നിങ്ങളൊന്ന് സംസാരിക്കൂ ഒന്ന് സംസാരിക്കൂ എന്ന്? അപ്പോൾ ഒരു മാധ്യമങ്ങളോട് സംസാരിക്കുന്ന ഒരു കുറ്റമാണോ? നിങ്ങൾക്ക് ഇത്രയും ദിവസം മനാഫ് സംസാരിച്ചപ്പോൾ അതിൽ വിഷമം ഉണ്ടായിരുന്നില്ല. കാരണം എന്തായിരുന്നു? അർജുനനെ കിട്ടാൻ വേണ്ടി മാധ്യമങ്ങൾ കോർഡിനേറ്റ് ചെയ്യാൻ, വാർത്ത കത്തിച്ച് നിർത്താൻ വേണ്ടി നിങ്ങൾക്ക് മനാഫിന്റെ സംസാരം ആവശ്യമായിരുന്നു. എല്ലാം കഴിഞ്ഞപ്പോൾ നിങ്ങൾക്ക് മനാഫ് സംസാരിക്കുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണല്ലേ?
അപ്പൊ പാലം കടന്നപ്പോ കൂരായണ അല്ലേ?
മാനം കളയരുത്. ആദ്യമായിട്ടൊരു അബദ്ധം പറ്റിയതാണ്.
മനാഫ് മാധ്യമങ്ങളോട് സംസാരിച്ചിട്ട് തന്നെയാണ് ഈ വിഷയം മാധ്യമ ശ്രദ്ധയിൽ വന്നതും മാധ്യമങ്ങൾ ഈ വിഷയത്തിന് പുറകെ നിന്നതും. ഇനി കുട്ടീനെ ഏറ്റെടുത്ത് നടത്തുന്ന കാര്യം അതൊക്കെ മനാഫ് ചിലപ്പോൾ ഭയങ്കര വൈകാരികമായി പറഞ്ഞു പോയതായിരിക്കും.
മനസ്സിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് തുറന്ന് പറയണ്ടടാ കൊടന്തളപ്പ.
പക്ഷെ മനുഷ്യര് സ്നേഹം കൊണ്ട് ഇങ്ങനെ പലതും പറഞ്ഞു പോവില്ലേ? അതൊക്കെ ഇത്ര വലിയ കുറ്റായിട്ട് കാണേണ്ടതുണ്ടോ? ഇനി നിങ്ങൾക്ക് മനാഫ് നിങ്ങളുടെ കുഞ്ഞിനെ സ്നേഹിക്കേ വേണ്ട എന്നാണെങ്കിൽ അത് മനാഫിനോട് നേരിട്ട് പറഞ്ഞാൽ പോരെ? അതിനെന്തിനാണ് ഒരു വാർത്താ സമ്മേളനത്തിന്റെ ആവശ്യമുണ്ടോ? അളിയാ, വകതിരിവ് എന്ന് പറയുന്നത് കടയിൽ വാങ്ങാൻ കിട്ടില്ല കേട്ടോ, സ്വന്തമായിട്ട് വേണം.
ഔചിത്യം.
ഔചിത്യം ഔചിത്യം എന്നൊരു സാധനമുണ്ട്. ഒരു മനുഷ്യനായ കുറച്ചൊക്കെ ഔചിത്യം വേണം.
ഇനി lorryudamamanaf അല്ല മുബീനാണെന്നാണ് നിങ്ങളുടെ മറ്റൊരു ആരോപണം. അങ്ങനെ പല വണ്ടികൾക്കും RC ഓണർമാർ പലരും അല്ലേ? ആണുങ്ങൾ പലരും വണ്ടി വാങ്ങുന്ന അമ്മയുടെയും ഭാര്യയുടെയൊക്കെ പേരില്ല. വലിയ ആക്സിഡന്റ് ഒക്കെ നടക്കുമ്പോൾ നിങ്ങൾ കാണാറില്ലേ അമ്മയും ഭാര്യയൊക്കെ പോലീസ് സ്റ്റേഷനിലേക്ക് ഓടിപ്പോകുന്നത്? മനാഫിന്റെ അനിയനല്ലേ ഈ മുബീൻ എന്ന് പറയുന്നത്? അതിലെന്താ കുഴപ്പം?
ഇപ്പൊ തീരുണ്ടോ ദൈവമേ, അവന്റെ മോന്ത കണ്ടില്ലേ? ഈ എരുമയെ കൊണ്ട് ചവിട്ടിപ്പിക്കട്ടെ പന്നി. പറ്റിപ്പോയടാ.
അളിയ, ഈ വാർത്താ സമ്മേളനം നടത്താൻ വേണ്ടി നിങ്ങൾ ശരിക്കും എന്തിനാണ് ഇത്രയും ദിവസം കാത്തു നിന്നത്? നിങ്ങൾക്ക് ഭയങ്കര അതൃപ്തി ഉണ്ടായിരുന്നു മനാഫിനോട്. എന്തിനാണ് തള്ളിപ്പറയൽ നേരത്തെ ആകാമായിരുന്നില്ലേ? എങ്കിൽ ഇത്രയും ദിവസം മനാഫ് ആ മുട്ടറ്റം ചെളിയിലും വെള്ളത്തിലും മഴയിലും നിന്ന് ഇങ്ങനെ നിൽക്കണമായിരുന്നു അവിടെ. മനാഫിന് തിരിച്ചു പോരായിരുന്നല്ലോ.
പറഞ്ഞത് കേട്ടോടാ, അന്തസ് വേണോടാ, അന്തസ്.
മനാഫെ, നിങ്ങളോട് എനിക്കൊരു കാര്യം പറയാനുണ്ട് കേട്ടോ. കുറെ ദിവസമായില്ലേ ഇതിന്റെ പുറകെയൊക്കെ അലഞ്ഞ് തിരിഞ്ഞ് നടക്കുന്നു. ഇനി നിങ്ങൾ കുറച്ച് റെസ്റ്റ് എടുക്ക്. നമ്മൾ സ്നേഹിക്കുന്നവരൊക്കെ നമ്മളെ സ്നേഹിക്കണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. സ്നേഹം പിടിച്ചു വാങ്ങാൻ പറ്റില്ല, നിർബന്ധിച്ച് അങ്ങോട്ട് കൊണ്ടുപോയി കൊടുത്ത് എന്നാ എടുത്തോ എടുത്തോ എന്ന് പറയാനും പറ്റില്ല.
പോയ അവനോടം വരെ പോകാനാണ്.
അമ്മ എന്നെ തള്ളി പറഞ്ഞോട്ടെ, എന്നാലും അമ്മാണ്. ആ അർജുൻ്റെ ഫാമിലി എൻ്റെ ഫാമിലി ആയിട്ട് ഞാൻ ഇന്നും കാണുന്നുണ്ട്. അവർക്കൊരു ബുദ്ധിമുട്ട്, അവരിപ്പോൾ എന്തെങ്കിലും ഒരു ബുദ്ധിമോശത്തിൽ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ പറഞ്ഞോട്ടെ, നോ പ്രോബ്ലം. ഞാനതൊന്നും കാണില്ല. എനിക്ക് അതിൽ ഓരോ ഒഴിവാക്കാനൊന്നും കഴിയില്ല. ഞാൻ ഇന്ന് അല്ലെങ്കിൽ നാളെ ഓർക്ക് ഇനി ഒരു ആവശ്യം വരികയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഇനി തീർച്ചയായിട്ടും ഓരോ കൂടെ ഉണ്ടാവും.
എന്ത് തങ്കപ്പെട്ട മനുഷ്യനല്ലേ, അടുക്കുമ്പോഴല്ലേ ആളുകളെ പിടികിട്ടുന്നത്.
അതെ.
ഇപ്പൊ നിങ്ങൾ നടത്തുന്ന ഈ പട്ടി ഷോയും നിങ്ങളുടെ ഈഗോ ക്ലാഷും നിങ്ങളുടെ മത്സരമൊക്കെ നിങ്ങളുടെ മാത്രം കാര്യമാണ്. അർജുനൻ വെള്ളത്തിലായിരുന്നു ഇത്രയും ദിവസം കിടന്ന്. നിങ്ങളെല്ലാവരും കൂടി അർജുനെ പൊക്കിയെടുത്തു. ആ ആത്മാവിന് ശാന്തി കിട്ടി. നന്ദി വേണമെന്നൊന്നും ഞാൻ പറയുന്നില്ല, പക്ഷെ കുറച്ച് മനുഷ്യത്വം കാണിക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല. ബോഡി കിട്ടുന്നവരെ നിങ്ങൾക്ക് മനാഫിനെ വേണമായിരുന്നു, ഇപ്പൊ വേണ്ട. മനുഷ്യനാകണം.
വീട്ടിൽ തന്നെ ഇരുന്നാ മതി, ഇനി പുറത്തോട്ടൊന്നും ഇറങ്ങാൻ നിൽക്കണ്ടാട്ടാ.
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എൻ്റെ കർത്താവേ.